ജീവനക്കാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റി ഗതാഗത മന്ത്രി ഉത്തരവിട്ട തിരൂർ ജോയിന്റ് ആർ ടി ഒ ഓഫീസിൽ പോലീസ് വിജിലൻസിന്റെ മിന്നൽ പരിശോധന. മലപ്പുറം വിജിലൻസ് സി ഐ പി ജ്യോതീന്ദ്രകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ തെളിഞ്ഞത് ഓഫീസിലെ അനധികൃത പണമിടപാടുകളുടെ ഞെട്ടിക്കുന്ന കണക്കുകൾ. ഉദ്യോഗസ്ഥർക്കായി സ്വരൂപിച്ച പതിനായിരത്തി നാനൂറ്റി അറുപത് രൂപ വിജിലൻസ് പിടികൂടി. എ എം വി ഐ baby ജോസഫിന് ആഴ്ചതോറും നാൽപ്പതിനായിരം രൂപ വീതം ശേഖരിച്ച് നൽകണമെന്നാണ് ഏജന്റുമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നതെന്ന് വിജിലൻസ് കണ്ടെത്തി. റെയ്ഡിനിടെ രണ്ട് ഏജന്റുമാരെ വിജിലൻസ് കൈയോടെ പിടികൂടി. ഇവരിൽ നിന്ന് എണ്ണായിരം രൂപ കണ്ടെത്തി. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന വാഹനങ്ങൾ പുനരജിസ്ട്രേഷൻ നൽകുന്ന നടപടികൾ ബേബി ജോസഫ് ഏറ്റെടുക്കുകയാണെന്നും ഇതുവഴി വൻതുക കൈക്കൂലിയായി വാങ്ങുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഓഫീസിലുണ്ടായിരുന്ന ഒരു എ എം വി ഐയുടെ പക്കൽ നിന്നും രണ്ടായിരത്തി നാൽപ്പത് രൂപയും ലഭിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്കായി ശേഖരിച്ചിരുന്ന കൈക്കൂലിപ്പണമായ പതിനായിരത്തി നാനൂറ്റി അറുപത് രൂപ വിവിധ ഫയലുകളിൽ നിന്ന് വിജിലൻസിന് ലഭിച്ചു. നൂറ് രൂപ വീതമാണ് ഫയലുകളിൽ ഒളിപ്പിച്ചിരുന്നത്. ഇത് വിവിധ സേവനങ്ങൾ ചെയ്യുന്നതിന് ഏജന്റുമാർ മുഖേന പിരിച്ചിരുന്ന കൈക്കൂലിയാണ്. ഓഫീസിലെ പരിശോധനയ്ക്ക് പിന്നാലെ ബേബി ജോസഫ് താമസിക്കുന്ന പൂങ്ങോട്ടുകുളത്തെ ദാറുസലാം ഫ്ളാറ്റിലും വിജിലൻസ് പരിശോധന നടത്തി. ആനക്കയം agricultural officer Sameer Muhammad, vigilance senior C P ഒമാരായ K T Aneefa, Shaiju, Dhanesh, C P ഒമാരായ അഭിജിത്ത്, സുധി എന്നിവർ നേതൃത്വം നൽകി. ടാക്സ് വെട്ടിപ്പുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ പുറത്തുവന്നതിനെ തുടർന്ന് ഏതാനും ആഴ്ച മുമ്പാണ് ഓഫീസിലെ മുഴുവൻ ജീവനക്കാരെയും മറ്റ് ജില്ലകളിലേക്ക് സ്ഥലം മാറ്റുന്നതായി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പ്രഖ്യാപിച്ചിരുന്നത്. ആഴ്ചകളായെങ്കിലും ഈ ഉത്തരവ് നടപ്പായിരുന്നില്ല. അതിനിടെയാണ് ഓഫീസ് കേന്ദ്രീകരിച്ചുള്ള കൈക്കൂലി ഇടപാട് പുറത്തു വന്നിരിക്കുന്നത്. ഇത് വകുപ്പിന് കൂടുതൽ നാണക്കേടാകുന്ന സംഭവമായി. നിരന്തരം വിജിലൻസ് പരിശോധനകൾ നടക്കുന്ന കേന്ദ്രമാണ് തിരൂർ ജോയിന്റ് ആർ ടി ഒ office. പലതവണ നിരവധി ക്രമക്കേടുകൾ വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്നിട്ടും ഇവിടം കേന്ദ്രീകരിച്ചുള്ള ഏജന്റ് ഉദ്യോഗസ്ഥ കൂട്ടുകെട്ടിന് പരിഹാരമാകുന്നില്ലെന്നത് തെളിയിക്കുന്നതാണ് പുതിയ സംഭവം. EDITOR LIVE, Tirur.